ഹലോ ഫ്രണ്ട്സ്, ഞാനെന്നാ ചെമ്പരത്തി പൂവായിട്ടെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ചെമ്പരത്തി പൂവ് ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏറെ ഔഷധ ഗുണമുള്ള ചെമ്പരത്തി പൂവ് ജ്യൂസായിട്ടും തോരനായിട്ടും പച്ചടിയായിട്ട് ചായ ഇട്ടിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ തലയിൽ താളിയായിട്ടും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന, വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചുമ്പം വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ജ്യൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഈ ഒരു ചെമ്പരത്തി ഉണ്ട് എൻ്റെ വീട്ടിൽ. പിന്നെ ഇതാ പിന്നെ ഇങ്ങനത്തെ ഒരു ചെമ്പരത്തി ഉണ്ട്, ഇരട്ട ചെമ്പരത്തി. പിന്നെ വേറൊരു ചെമ്പരത്തി ഉള്ളത്
ദാ ദാ
ഈ ഒരു ചെമ്പരത്തി. ഇത് ഇതുപോലെ ഉണ്ടാവുള്ളൂ, മൊട്ട് പോലെ വിടരൂല, മൊട്ട് പോലെ ആയിട്ടുള്ളൊരു ചെമ്പരത്തി.
തേനുണ്ട്.
പിന്നെ ഒരു ചെമ്പരത്തിയാണ് ഇത്, ഒരു ചെമ്പരത്തി.
അതറിയുമ്പോ
പിന്നെ ഒന്നുള്ളത് ഇതുപോലെ നല്ലൊരു റോസ് കളറ്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇത്. ഇത് മെറൂണ്, ഇത് നല്ലൊരു റോസിലും. ഇതാണ് കൂടുതലുള്ളത്. ഈ കാണുന്ന ചെമ്പരത്തിയാണ് കൂടുതലുള്ളത്. ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. പൂവ് എണ്ണം പറയുകയാണെങ്കിൽ ഒരു 10-25 പൂവോളം ഉണ്ട്. 25 പൂവ്, 2 ചെറുനാരങ്ങ, പിന്നെ
ഒന്നാടിണ്ടമ്മ ഒന്ന് പറഞ്ഞ വീട്ടിന്റെ ആളുണ്ട്
പഞ്ചസാര, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, പിന്നെ നല്ല പച്ചവെള്ളം.
ആടെ.
ചെമ്പരത്തി ഒന്ന് നമുക്ക് ഇതളാക്കി എടുക്കണം. ഇതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞ് ഇതളാക്കി എടുക്കാം.
നമ്മളിത് ആയിരിക്കുന്നു.
ഇതുപോലെ ആക്കണം.
അതങ്ങനെയാണല്ലോ.
ഇത് ഈ പൂവിന് നല്ലോണം കഴുകണം. ഇതിൻ്റെ അകത്തുള്ള പൊടിയും കാര്യമെല്ലാം കളയാൻ വേണ്ടിയിട്ട് പൂവൊന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക.
അമ്മ അച്ഛന് ചീപ്പ്.
കഴുകാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 1 ലിറ്ററിന്റെ കപ്പാണ്. ആ 1 ലിറ്റർ വെള്ളം നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കണം. നന്നായി തിളപ്പിച്ചെടുക്കാം. ജ്യൂസിന് വേണ്ടി ചെറുനാരങ്ങ നീരെടുക്കലാണ് നിശ്ചൽ.
നിമ്മ നിമ്മന്റെ മാസ്ക് റോട്ടുമില്ലടാ. അച്ഛനിവിടെ സ്ഥലമുണ്ടാകും. പോ. അച്ഛൻ ജ്യൂസ് കുടിച്ചിട്ട് പോച്ചാ.
ജ്യൂസ് കുടിച്ചിട്ട് പോവാ. വെള്ളം ഇതാ ഇങ്ങനെ തുള്ളി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെമ്പരത്തി പൂവ് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി.
മുഴുവൻ ഞാൻ അറിയപ്പെടും. അതാണ് എന്റെ അവസ്ഥ.
തിളച്ച വെള്ളത്തിൽ ചെമ്പരത്തി പൂവിട്ടിട്ട് ഇങ്ങനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം.
ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എന്റെ
മാസ്ക് എന്റെ
ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇതാ ചെമ്പരത്തി പൂവിന്റെ കളറെല്ലാം മാറി. ഇത് നമുക്ക് അരിച്ചെടുക്കാം.
തോന്നുന്നു.
ചെമ്പരത്തി പൂവിന്റെ കളർ ഇങ്ങനെയായി. ഇതാ വെള്ളം ഇതാ ഇതുപോലെ നല്ല ഡാർക്ക് കളറിൽ നമ്മളെ കട്ടൻ ചായ തിളപ്പിച്ച കളറാണ് ഇപ്പം ആയിട്ടുള്ളത്. ഇത് ഇനിയും കളറ് മാറും. നാരങ്ങ നീര് ചേർക്കുമ്പോഴത്തേക്ക് കളറ് പിന്നെയും മാറും.
കട്ടൻ ചായ. കട്ടൻ ചായ പായി.
മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
കട്ടൻ ചായ, കട്ടൻ ചായ,
പഞ്ചസാര.
കട്ടൻ ചായ, കട്ടൻ ചായ.
ഇനി ഇതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കലാന്നേ. നാരങ്ങ നീര് ചേർക്കുമ്പോൾ കളറ് പിന്നെയും മാറി ചെമ്പരത്തി പൂവിന്റെ അതേ കളറായി വരുന്നുണ്ട്. ഇപ്പം നമ്മളെ ചെമ്പരത്തി പൂവിന്റെ അതേ കളറായി, ഇതാ ഈ കളറിലേക്കായി. നേരത്തെ ഉണ്ടായിരുന്നത് ഒരു കട്ടൻ ചായേന്റെ കളറായിരുന്നു. ഇപ്പം ശരിക്കും നമ്മളെ ചെമ്പരത്തി പൂവിന്റെ അതേ കളറായി. ഞാനൊന്ന് മധുരം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നാനും അനക്കു അനക്കു അനക്കു.
അനക്കു.
ഇതാ നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
തണുപ്പിച്ചിട്ട് കൊടുക്കാം.
ഞാൻ മൂന്നാക്കും കൂടി ആക്കിയതാണ്. ഇത് തണുപ്പിച്ച് വേണമെങ്കിൽ തണുപ്പിച്ച് കുടിക്കാം. ഞാൻ തണുപ്പിക്കാതെയാണ് കൊടുക്കുന്നത്. തണുപ്പിച്ചിട്ടാകുമ്പോൾ ഇതിലും ടേസ്റ്റ് കൂടും. ഇത് ഞാൻ തണുപ്പിക്കാതെ തന്നെ കൊടുക്കുന്നത്.
അടിപൊളി അടിപൊളി. അമ്മക്ക് വേണ്ട.
അടിപൊളി.
അടിപൊളി.
സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെ ക്യാമറാമാനെ കിട്ടാണ്ടായി പോവും. ഇത് ഏട്ടന് കൊടുക്കട്ടെ. ഏട്ടൻ
കൊടുത്തോളൂ.
ഏട്ടൻ ഏട്ടൻ ഏട്ടന് കൊടുക്ക്. നിങ്ങൾക്ക് തരും. അമ്മ അത് കുടിക്ക്. എന്നാ
അനക്കു.
അടിപൊളി.
എങ്ങനെയുണ്ട് ടേസ്റ്റ് പറ.
അടിപൊളിയാ.
നമ്മൾ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. സൂപ്പറായിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കഴിക്കും. കാരണം നമുക്ക് എപ്പോഴും ചെമ്പരത്തി പൂവ് കിട്ടുന്നതാണ്.
ഫ്രിഡ്ജിൽ വെക്കാനുണ്ടായില്ല കേട്ടോ.
ഇതാ ചെമ്പരത്തി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.
നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക,
ഇതുപോലെ
അന്നെ കാണില്ല, അന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ബെൽ ബട്ടൺ
കാണില്ല.
ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയറും ചെയ്യണം.
എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ
മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.
ബായ്.